ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല നാടൻ രീതിയിൽ chicken കറി വെക്കാമെന്ന് വിചാരിച്ചു. രണ്ട് കിലോ chicken വാങ്ങി അതിലോട്ട് അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി, ഒരു മൂന്നാലഞ്ച് വെള്ളം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലോട്ട് കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്തു. ഇനി ഒരു മുക്കാൽ സ്പൂൺ അളവിൽ നമ്മുടെ കറി മസാല ഓർ ഗരം മസാലയും കൂടെ ചേർത്തു. ഇനി കുരുമുളക് പൊടി ഒരു സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ പൊടികളെല്ലാം വറുത്തതാണ് ചേർക്കാനുള്ളത്. മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്താൽ ഒന്നര സ്പൂൺ അളവിൽ മുള മല്ലിപ്പൊടി ചേർക്കണം. ഇതാണ് മുളക് പൊടിയും മല്ലിപ്പൊടിയും തമ്മിലുള്ള ഒരു കണക്ക്. ഇനി അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണമെങ്കിൽ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ മിക്സ് ചെയ്ത് എടുക്കാം. ഞാനങ്ങനെ ചെയ്തില്ല. എനിക്കതിലോട്ട് കറിവേപ്പിലയും കൂടെ ഇട്ടു. നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്ത് മാറ്റാം. ഇതിനായിട്ട് ഞാൻ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് സവാള സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി. ചെറിയ ഉള്ളി തൊലി കളഞ്ഞ് രണ്ടായിട്ട് കട്ട് ചെയ്തു. അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് തയ്യാറാക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചതച്ച് അതും മാറ്റി. അടുത്ത നമ്മൾ തക്കാളി ഒരു മൂന്ന് തക്കാളി എരിവിനനുസരിച്ച് പച്ചമുളകും കറിവേപ്പിലയും എടുക്കുക. ഇനി ഒരു പാത്രത്തിൽ, ഞാനിവിടെ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്, ഒരു പാത്രത്തിൽ സൺഫ്ലവർ ഓർ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം വലിയ പച്ചമുളകാണ്. ഇനി അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമ്മുടെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളിയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. ഇടയ്ക്കൊക്കെ തുറന്ന് നോക്കി ഇതൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ മൂട്ടി പിടിക്കും. നമുക്ക് കുറച്ച് നേരം അടച്ച് കുക്ക് ചെയ്യാം. ഇതൊന്ന് നന്നായിട്ട് ഉടഞ്ഞു വരട്ടെ. നല്ലപോലെ ഉടഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സ്പൂൺ വെച്ച് ഉടച്ചൊക്കെ കൊടുക്കാം. ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് നന്നായിട്ട് ഇത് ഉടഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന chicken ഇട്ട് കൊടുക്കാം. chicken ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ എണ്ണയിലൊന്ന് കുറച്ച് നേരം, ഒരല്പനേരം എണ്ണയിലൊന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ആ chicken വെച്ചിരിക്കുന്ന പാത്രം ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം chicken കറിയായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണ്ട. ഞാൻ അതിലോട്ടൊരു രണ്ട് സ്പൂൺ അളവിൽ മുളക് പൊടിയും ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മൾ എരിയും ഉപ്പും പുളിയൊക്കെ നോക്കുക. സോറി, പുളിയല്ല, എരിയൊക്കെ നോക്കുക ഒന്ന്. നമുക്കിത് അടച്ച് കുറച്ച് നേരം ഒന്ന് അടച്ച് കുക്ക് ചെയ്യാം. ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം കൂടെ അടച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നോക്കണം, പെട്ടെന്ന് മൂട്ടി പിടിക്കും. നമ്മുടെ chicken റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യാം. തേങ്ങാപ്പാൽ ഓപ്ഷനിലാണ്, ഇല്ലാത്തവർ ആഡ് ചെയ്യണ്ട. ആ നമ്മുടെ chicken കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി chicken കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യണേ. ഓക്കേ.